കുഞ്ഞു ഗെയിമിങ്ങിന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നെക്സ്റ്റ് അപ്ഡേറ്റിൽ വരാൻ പോകുന്ന എക്സ്യൂട്ടിനെ കുറിച്ചാണ്. മൂന്ന് തരം എക്സ്യൂട്ടുകളാണ് വരുന്നത്. ഒന്ന് പച്ച കളർ എക്സ്യൂട്ടും ഒന്ന് രണ്ട് തരം നീല കളർ എക്സ്യൂട്ടുമാണ്. ഇതിന് ഓരോന്നിനും ഓരോ തരം യൂസ് ചെയ്യാണ്. ഒരു പച്ച കളർ എക്സ്യൂട്ടിന് നൂറ് യു സിയും നീല രണ്ടിനും ഇരുന്നൂറ് യു സിയുമാണ് നൽകുന്നത്. അപ്പോൾ കഴിയുന്നുണ്ടവർ വാങ്ങുക. ഇത് പബ്ജി മൊബൈൽ അറിയിച്ച അറിയിപ്പാണ്. ബി ജി എം ഐക്ക് വരും വരും ദിവസങ്ങൾ വരും ദിവസങ്ങൾ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അങ്ങനെ ഈ മൂന്ന് സ്യൂട്ടാണ് കാണിക്കുന്നത്. എക്സ്യൂട്ടായിട്ട് മൂന്ന് മൂന്ന് തരം ഡ്രസ്സുകളാണ്. Three popular X suits are the making a return. Which is your favourite X suit? Sylvanus X suit, Alvinus X suit, Paradise X suit. ഇത് grafted I N C level എന്ന പബ്ജി മൊബൈലിന്റെ ഒഫീഷ്യൽ പേജിൽ നിന്ന് വന്നതാണ്. വരും ദിവസങ്ങളിലായിട്ട് ബി ജി എം ഐയിലും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്ര നല്ല വീഡിയോസിനായി കുഞ്ഞു ഗെയിമിങ്ങിനെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.